മരിച്ചുപോയ നടൻ കൊല്ലം സുധിയുടെ മക്കൾക്കും ഭാര്യയ്ക്കുമായി സന്നദ്ധ സംഘടനയായ KHDCയാണ് വീട് നിർമ്മിച്ചു കൊടുത്തത്. എന്നാൽ ഇന്ന് ആ വീടും അതിന്റെ അവകാശവുമാണ് ഏറ്റവും വലിയ വിവാദ വിഷയം. വീടിന്റെ നിർമ്മാണത്തിൽ അശാസ്ത്രീയതയുണ്ടെന്നാണ് രേണുവും മാതാപിതാക്കളും ആരോപിക്കുന്നത്. ചോർച്ചയും തേപ്പ് പൊളിഞ്ഞിളകുന്ന സ്ഥിതിയുമെല്ലാമുള്ളതായാണ് രേണുവിന്റെ പരാതി. സുധിയുടെ മക്കൾക്ക് താമസിക്കാനായി പണിത വീട്ടിൽ സഹോദരിയെയും കുടുംബത്തെയും മാതാപിതാക്കളെയും താമസിപ്പിച്ചതിനും രേണുവിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. വിമർശനം വർദ്ധിച്ചതോടെ സന്നദ്ധ സംഘടന വെച്ചു തന്ന വീട് പൂട്ടിയിട്ട് വാടകയ്ക്ക് താമസിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രേണു. സുധിയുടെ മൂത്ത മകൻ കിച്ചുവിന് സുധിലയത്തിൽ ഒരിടമോ അവകാശമോ ഉള്ളതായി തോന്നിയിട്ടില്ലെന്നും പ്രേക്ഷകർ വിമർശിച്ചിരുന്നു. വീടും അതിന്റെ അവകാശവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെയാണ് രേണു ഇപ്പോൾ. അതേസമയം പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത് സുധിയുടെ മൂത്ത മകൻ കിച്ചുവാണ്. സുധിലയത്തിൽ വിരളമായി മാത്രമേ കിച്ചു താമസിക്കാറുള്ളൂ. സുധിയുടെ അമ്മയ്ക്കും സഹോദരന്റെ കുടുംബത്തിനുമൊപ്പം കൊല്ലത്താണ് കിച്ചുവിന്റെ താമസം. കൂടാതെ ആനിമേഷൻ പഠിക്കുന്നുമുണ്ട്. രണ്ടാനമ്മയായ രേണു വീടിനെയും അതുമായി ചുറ്റപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ അവകാശത്തിനും റീച്ചിനുമായി പായുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്കൊപ്പം സമാധാനപരമായി മുന്നോട്ട് പോവുകയാണ് കിച്ചു. സുധിയുടെ ചേട്ടനും ഭാര്യയും സ്വന്തം മകനെ പോലെയാണ് കിച്ചുവിനെ സംരക്ഷിക്കുന്നതും സ്നേഹിക്കുന്നതും. അടുത്തിടെയാണ് കിച്ചു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. ഇതിനോടകം 1 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സിനെ ലഭിച്ചു കഴിഞ്ഞു. വീഡിയോ മില്യൺ അടിച്ചതിന്റെയും 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സിനെ ലഭിച്ച ആഘോഷവും കൊല്ലത്തെ വീട്ടിൽ കിച്ചു നടത്തിയിരുന്നു. കേക്ക് മുറിച്ച് സന്തോഷം പങ്കിടാൻ സുധിയുടെ ചേട്ടനും കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട കിച്ചുവിനെ ചേർത്ത് പിടിക്കുന്ന സുധിയുടെ അമ്മയെയും ചേട്ടനെയും കുടുംബത്തെയും പ്രശംസിച്ച് പ്രേക്ഷകർ കമന്റുകൾ ഇടുന്നുണ്ട്. കിച്ചുവിനെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്നതിന് കിച്ചുവിന്റെ വല്യച്ഛനെയും വല്യമ്മയും മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കിച്ചുവിന്റെ അച്ഛന്റെ ചേട്ടന്റെ ഭാര്യയോട് ബഹുമാനം തോന്നുന്നു. അവർ സ്വന്തം മോനെ പോലെയല്ലേ ആ കുഞ്ഞിനെ ചേർത്ത് നിർത്തുന്നത്. ഇവരുടെ കൂടെ കിച്ചു നല്ല ഹാപ്പിയാണെന്ന് തോന്നുന്നു. കിച്ചുവിനെ ഇതുപോലെ സ്നേഹിക്കുന്ന ഇവരോടൊപ്പം തന്നെയാണ് ഈ മോൻ ജീവിക്കേണ്ടത്. സുധിച്ചേട്ടന്റെ ഫാമിലി ഒത്തിരി ഇഷ്ടം എന്നിങ്ങനെയാണ് കമന്റുകൾ.